Hello dears, എല്ലാവർക്കും ചെമ്പനീർ പൂവിന്റെ പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിലുണ്ടല്ലോ നമ്മുടെ വർഷയും ശ്രീകാന്തും എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ വർഷയും ശ്രീ വർഷയും നമ്മുടെ ഇങ്ങനെ ചന്ദ്ര ഇങ്ങനെ കൈവെള്ളയിൽ കൊണ്ട് നടക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ അത് തീരെ പിടിക്കുന്നില്ല താനും. അതിന്റെ ലാസ്റ്റ് നമ്മുടെ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് നമ്മുടെ വർഷനെ ഇരുത്തിയിട്ട് നമ്മുടെ ശ്രുതിയെ പൊക്കി അടിക്കുന്നു കേട്ടോ. ഉം മലേഷ്യയിലെ അച്ഛ ശ്രുതിയുടെ അച്ഛൻ എന്തോരം ബിസിനസ്സുകളാണെന്നറിയോ, കുറെ കാറുണ്ട്, അതുണ്ട് ഇതുണ്ട്. പിന്നെ മലേഷ്യയിലെ ആ വലിയ കാട്ട് ടവറില്ലേ, എന്താ ശ്രുതി ആ ട്വിൻ ടവർ, അത് നമ്മുടെ ശ്രു നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ്റെതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ അടിച്ചു വിടുവാട്ടോ. അപ്പൊ നമ്മുടെ വർഷ എന്ത് ചിരിക്കുന്നുണ്ട് കേട്ടോ, കുറെ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആന്റി അത് ആരുടെയും അല്ല, അത് അവിടുത്തെ ഒരു കമ്പനിയുടെ ഒരു എന്താ പറയാ പ്രോപ്പർട്ടിയാണ് ആ ഒരു ട്വിൻ ടവർ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷ നമ്മുടെ ചന്ദ്രയെ തിരുത്തുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്രുതി, ഓ തേഞ്ഞി ഇവൾക്ക് എല്ലാം അറിയാലോ, വെറുതെ നാണം കെട്ടുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ആകെപ്പാടെ ഇങ്ങനെ ചമ്മിയ ചിരിയും ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ വർഷ പറയുന്നുണ്ട്, ഇതെങ്ങാനും ആന്റി മലേഷ്യയിൽ ചെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആന്റീനെ ഇപ്പൊ ജയിലിൽ പിടി പിടിച്ചിട്ടാനേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷ അതിങ്ങനെ തമാശയായിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി ഇത് കേട്ടിട്ട് ഭയങ്കര ചിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി ഇങ്ങനെ ചിരിക്കുന്ന കാണുമ്പോ തന്നെ നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര ദേഷ്യം കേട്ടിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, നീ അടുക്കളയിൽ പോയി എന്തെങ്കിലും ചെയ്തേടി, നീ എന്തിനാ ഇവിടെ കുണുങ്ങി കുണുങ്ങി നിൽക്കുന്നേ, എന്ത് കേട്ടിട്ട് നിൽക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ നമ്മുടെ രേവതിയുടെ അടുത്ത്. അപ്പൊ രേവതി ഇങ്ങനെ അടുക്കളയിലോട്ട് സ്വാഭാവികം ഇങ്ങനെ പോകുന്നുണ്ട് സാധാരണ പോലെ തന്നെ, ഒന്നും പറയുന്നൊന്നുമില്ല കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര ആദി, ഇവര് എവിടെ കിടക്കും എന്നുള്ളൊരു ചിന്തയായി. അപ്പൊ പോരാത്തതിന് ഇന്ന് അവരുടെ ഫസ്റ്റ് നൈറ്റും കൂടിയാണല്ലോ. അപ്പൊ നമ്മുടെ രേവതിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, നിനക്ക് അവര് നല്ലോണം ജീവിച്ച് കാണണമെന്ന് ആഗ്രഹമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ രേവതി ആ ഉണ്ട് എന്നിട്ട് പറയാം. അപ്പൊ നമ്മുടെ ചന്ദ്ര പറയും, എന്നാ നീ ഇന്ന് ഇവിടെ നിന്നൊന്നും മാറിക്കൊടുക്കണം, അവരുടെ ശാന്തി മുഹൂർത്തം കുറിച്ചിരിക്കുന്നത് എന്നാ, അപ്പൊ അവരുടെ ആദ്യ രാത്രിക്ക് വേണ്ടി ഈ മുറിയൊക്കെ ഒന്ന് എന്താ പറയാ പൂക്കൾ കൊണ്ട് അലങ്കരിക്കണം, അതൊക്കെ നിന്റെ പണിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രേവതി ആദ്യം സമ്മതിക്കുന്നില്ല. അമ്മേ ഞങ്ങൾ ഇവിടുന്ന് പോയാൽ ഞങ്ങൾ ഇവിടെ കിടക്കും, സച്ചിയേട്ടനെ ഇത് സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, നീയാണ് സമ്മതിപ്പിക്കേണ്ടത്, നീ അവര് നല്ലോണം ജീവിക്കണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ചന്ദ്ര നമ്മുടെ രേവതിയെ സമ്മതിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ രേവതിയെ പൂക്കളൊക്കെ കൊണ്ട് ആ ഒരു മുറി ഭയങ്കരമായിട്ട് അലങ്കരിച്ചിരിക്കുന്നതാട്ടോ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ സച്ചി ഓട്ടോ ഒക്കെ കഴിഞ്ഞ് തിരികെ വരുമ്പോൾ മുറിയൊക്കെ ഭയങ്കര പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അപ്പൊ സച്ചി വിചാരിക്കും, ഓ ഇന്ന് നമ്മൾ വീണ്ടും ഒരുമിക്കാൻ പോവാണല്ലേ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതിയുടെ അടുത്ത് ഇങ്ങനെ നാണം പോലെയൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. നീ എന്തിനാ മടിച്ചു നിൽക്കുന്നേ, ഇങ്ങോട്ട് വാടി, നീ ഇത് ഇതെന്നാലും ഭയങ്കര സർപ്രൈസ് ആയി പോയി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ഭയങ്കര സന്തോഷത്തിലാട്ടോ. അപ്പോഴാണ് നമ്മുടെ രേവതി പറയുന്നത്, സച്ചിയായിട്ട് ഇത് നമുക്ക് വേണ്ടിയല്ല, അത് ശ്രീകാന്തിന്റെയും വർഷയുടെയും ആദ്യരാത്രിയാണല്ലേ ഇന്ന്, അപ്പൊ അവര് ഇവിടെ കിടക്കാൻ പോവാ, അവർക്ക് വേണ്ടി ഡെക്കറേറ്റ് ചെയ്തതാന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ സച്ചി ദേഷ്യം കയറി നമ്മുടെ ചന്ദ്രയുടെ അടുത്ത് ചോദിക്കാൻ പോകുന്ന ഒരു നിമിഷമായിട്ട് നമുക്ക് ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നത്. അവിടെ നമ്മുടെ ചന്ദ്രയുടെ അടുത്ത് ചെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയും, രേവതി സമ്മതിച്ചല്ലോ, ഞാൻ രേവതിയുടെ സമ്മതപ്രകാരമാണ് എന്താ പറയാ എല്ലാം ചെയ്യിച്ചേന്ന് പറഞ്ഞ് നമ്മുടെ രേവതിയുടെ തലയിലോട്ട് എല്ലാ കുറ്റങ്ങളും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി സച്ചി എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത് അല്ലെ, എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? ഇനി സച്ചി സച്ചിയുടെയും രേവതിയുടെയും മുറി ആ മുറി എന്നേക്കുമായിട്ട് അവിടെ നിന്ന് പോകുമോ, അവർ എന്നേക്കുമായിട്ട് പുറത്താകുമോ എന്നൊക്കെയാട്ടോ നമുക്ക് കണ്ടറിയേണ്ടത്. പുറത്താകുമോ എന്ന് ഉദ്ദേശിച്ചത് ആ മുറിയുടെ പുറത്താകുമോ എന്നാട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.